എവിടെ പോടാ അത്ര സ്പീഡിന്? എന്തിനാ ഹെൽമെറ്റ്?
ഓ സാറേ, എനിക്ക് വീട്ടിൽ നിന്ന് കോള് വന്നു, അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് എമർജൻസി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സാറേ. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഓടി വന്നേ സാറേ.
നീ വെള്ളം അടിച്ചോണ്ടോടാ?
ഇല്ല സാറേ. ഓടാ.
എടാ, നീ ടെൻഷൻ അടിക്കണ്ട, അമ്മയ്ക്കൊന്നും പറ്റത്തില്ല. ഇതൊക്കെ നോക്കിപ്പോ.
ഇവിടെ നിന്നെ വിളിച്ച് മൊബൈൽ പോക്കലോ ഇട്ടല്ലോ, അതിനു മുമ്പ് നീ ഇങ്ങ് വന്നു.
എന്തോ വേറെ വടായി വരുന്നേ, അവള് ഉയിര് പോയി.
എടാ നിങ്ങൾക്കിത് ബൈക്ക്, എനിക്കിത് റോക്കറ്റ്. നീ ചുമ്മാ സമയം കളയാ, സാധനം ഒഴിക്കടേ. ആ ആളെ വേറെ സംഭവമുണ്ട്. എടാ ഞാൻ വരുന്ന വഴിക്ക് ചെക്കിങ് ഉണ്ടായിരുന്നോ അവിടെ.
ഇപ്പൊ പെറ്റി വാങ്ങിച്ചു കൂട്ടിയിട്ട് വരുന്ന വരവാ.
ഞാൻ ഈ ബൈക്കിനകത്ത് ഇത്രയും അഭ്യാസം കാണിച്ചിട്ട് ഇന്നേ വരെ ഞാൻ ഏതെങ്കിലും ഒരു പെറ്റി വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടോ? എടാ അതിനൊക്കെ ഒരു നാക്കാ. എടാ എന്നെ കൈ കാണിച്ച SIയെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി പുള്ളി മനസ്സലിവുള്ള ഒരാളാണ്. ഞാൻ ആ പരുവത്തിലൊരു സാധനം കലക്കി. അളിയ അമ്മയ്ക്ക് സുഖമില്ല സീരിയസ് ആന്ന് പറഞ്ഞപ്പോഴേ അപ്പൊ ആ വയസ്സ് എന്റെ തോളെ തട്ടി എന്നെ ഇനി പറഞ്ഞു വിട്ടു.
നീ ആ ക്ലാസ്സിൽ എടുത്ത് ഞാൻ ഒരെണ്ണം അടിക്കട്ടെ.
അളിയ സ്നേഹം കൊണ്ട് പറയാ, നിന്റെ വണ്ടിയിലെ പോക്കിച്ചിരി ഡേഞ്ചറാ.
അത് ഞാനും ഇവനോട് പറയാൻ വേണ്ടിയിരുന്നേ, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇവൻ ഒടുക്കത്തെ സ്പീഡാന്നാ നാട്ടുകാർ മൊത്തം പറയുന്നത്.
എടാ വെള്ളം അടിച്ചില്ലെങ്കിൽ ഇവൻ ഓവർ സ്പീഡാ.
എടാ നിനക്കൊക്കെ ബൈക്കിനെ കുറിച്ച് എന്ത് പറയാം? ഇതിനകത്ത് നല്ല ഫുൾ സ്പീഡിൽ നല്ല ഓടിച്ച് മടക്കി പോയാലേ ഇതിന്റെ ഒരു യാത്രാസുഖം കിട്ടും. അതും ഇതും പറഞ്ഞ് ഉള്ള മൂട് കളയാ. എടേ നീ സാധനം ഒഴിച്ച് തീർക്കടേ. ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
എളുപ്പം.
ഞാൻ പിന്നെ കൊല്ലത്ത് വന്നിരിക്കുന്ന അവനെ പോയി വിളിച്ചോണ്ട് വരാം.
കൊല്ലത്തോ? നീ ഈ പരുവത്തില്?
അതിനെന്ത്?
അളിയ പൊന്നളിയ, നിന്നോടല്ലടാ ഞങ്ങൾ കുറച്ച് മുമ്പേ പറഞ്ഞ വെള്ളം അടിച്ചിട്ട് നീ വണ്ടി ഓടിക്കല്ലെന്ന്.
അളിയാ ഞാൻ ഇന്നും ഇന്നലെ അല്ലല്ലോ ഈ വെള്ളം അടിച്ച് വണ്ടി ഓടിക്കുന്നത്. എടാ 10 മിനിറ്റിനുള്ളിൽ ഞാൻ അവനെ ഇവിടെ കൊണ്ടുവരും. നമുക്ക് അടുത്ത സാധനം എടുക്കണം. നിങ്ങൾ റെഡിയായി നില്ല്, ഞാൻ അവനെയും വിളിച്ചോണ്ടേ വരുത്തുള്ളൂ.
പറയുന്ന കേൾക്കടാ.
വലിയ വലിയ വാഹനങ്ങൾക്കിടയിലൂടെ അഭ്യാസം കാണിക്കുന്ന സഹോദരങ്ങളോട് എതിരെ വരുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കുന്നവരുടെ ശ്രദ്ധ കൊണ്ട് മാത്രമാണ് പലപ്പോഴും നിങ്ങൾ വിജയിക്കുന്നതെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ സുരക്ഷ നമ്മുടെ കൈകളിൽ മാത്രം.